നിങ്ങളുടെ ഇൻകം ഗോൾ കമ്പലിംഗ് ആണോ? നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെന്റ് ഗോൾ കമ്പലിംഗ് ആണോ? നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഗോൾ കമ്പലിംഗ് ആണോ? ഇത് കമ്പലിംഗ് ആവുമ്പോ എന്താവും? നമ്മൾ ചെയ്യും. കമ്പലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിർബന്ധമാവുന്നത്? അപ്പൊ അതിന്റെ കാരണങ്ങൾ എഴുതണം. എന്തുകൊണ്ട് നിർബന്ധമാണ്? ഈ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സ്റ്റാൻഡേർഡ് മാറും, ബിസിനസ്സിൽ മാറ്റം വരും, നിങ്ങളെ ടീം ഹാപ്പി ആവും, ഫാമിലി ഹാപ്പി ആവും, കുറെ കാര്യങ്ങളുണ്ടല്ലോ. അതിന്റെ ഗുണങ്ങൾ എഴുതുക. അപ്പൊ നമ്മൾ കുറച്ചും കൂടി എന്താവും ചെയ്യും? ഇത് നേടിയാൽ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ അഞ്ച് ഗോളുകൾ നിങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ കാണാൻ പറ്റും. ആ ഗോളുകൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഈ പറഞ്ഞ അഞ്ച് ഗോളുകൾ അച്ചീവ് ചെയ്ത കുറെ ഗുണങ്ങളും കിട്ടൂലേ? എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവുക? അതൊന്ന് കണ്ടിട്ട് എന്ത് ചെയ്യുക, ഒന്ന് എഴുതി വെക്കുക. ഇനി ഈ പറയുന്ന ഗോളുകൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ നിങ്ങൾക്ക് എന്താ നഷ്ടപ്പെടുക? ചില കാര്യങ്ങൾ നഷ്ടപ്പെടും. സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, ടൈം ഫ്രീഡം ഉണ്ടാവില്ല, ചക്രവ്യൂഹത്തിൽ കുടുങ്ങിപ്പോവും, ഉദ്ദേശിച്ച രീതിയിൽ എന്താവില്ല, ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല, കുറെ നഷ്ടങ്ങൾ സംഭവിക്കും അല്ലെ? ആ നഷ്ടങ്ങളുടെ വേദന കണ്ടിട്ടെങ്കിൽ നമ്മൾ ചെയ്യും അല്ലെ? അപ്പോ ചിലത് നഷ്ടപ്പെടുമ്പോ ചിലത് കിട്ടുന്നത് കാണുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഫുൾ സ്ട്രെങ്ത് എടുത്ത് നമ്മൾ ഫോക്കസ്ഡ് ആവും.